ഈ ആദിവാസി കുടുംബത്തിന് നഷ്ടപ്പെട്ട ഭൂമി തിരികെ നൽകണം.
കരം അടയ്ക്കുന്നത് വെളിയിലുള്ള ആരോ ആണെന്നാണ് ഇപ്പം നമ്മളെ അറിവ്.
പതിച്ചു നൽകിയ നാലേക്കർ നാല് സെന്റ്.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നീതി വേണം.
ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലറയിലാണ്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിലധികമായി തൻ്റെ ഭൂമി തിരികെ കിട്ടുവാൻ ഒരു ആദിവാസി കുടുംബം അല്ലേ?
എൻ്റെ അപ്പൂപ്പൻ്റെ വസ്തു അന്യാധീനപ്പെട്ട് പോയിട്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലമായി.
ആ, താങ്കളുടെ അമ്മയുടെ പേരിലുള്ള വസ്തു.
അമ്മയുടെ വസ്തു, അമ്മ അമ്മയുടെ പേരിനുള്ളത് മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലം കൊണ്ട് ഞാൻ ഈ വസ്തുവിന് വേണ്ടി ഞാനും എൻ്റെ അമ്മയും കൂടെ ശ്രമിക്കുകയാണ്.
ആ, അമ്മയുടെ അല്ലേ?
അമ്മയുടെ അച്ഛൻ്റെ പേര് മാധുക്കാണിയാണ്. മാധുക്കാണിയുടെ കൈ കൈവശം വെച്ചിരുന്ന വസ്തു പ്രമാണം ഉണ്ടായിരുന്നു, ഒറിജിനൽ പട്ടയം ഉള്ളതാണ്.
അദ്ദേഹം കൈവശം വെച്ചിരുന്ന ഭൂമിയാണ്. പ്രമാണം ഉണ്ടായിരുന്നു അതിന്? ആ,
നെട്ടുകൽത്തേരിയിലാണ്, തുറന്ന ജയിലിനകത്തുള്ള വസ്തുവാണ്.
ഇപ്പം ആരുടെ പേരിലാണ് ആ വസ്തു?
ഇപ്പോൾ വസ്തു ആരുടെ കയ്യിലാണെന്ന് അറിയത്തില്ല.
ആ,
ആളുകൾ പലരും ഇങ്ങനെ വലിയ ഓഫീസിൽ ചെല്ലുന്നു, കരം തീരും അടയ്ക്കുന്നു, നമുക്കവിടെ ഒരു അവകാശമില്ലാതെ നിൽക്കുന്നു. അപ്പം ഞാൻ നമ്മളങ്ങനെ ഇതിൻ്റെ പേരിൽ പത്ത് മുപ്പത്തഞ്ച് കൊല്ലം കൊണ്ട് കയറി ഇറങ്ങി നടക്കുകയാണ് വില്ലേജ് ഓഫീസിലും താലൂക്ക് ഓഫീസിലും കളക്ടറേറ്റിലുമായിട്ട്. ഇതിനൊരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആദിവാസികളുടെ ഭൂമിയും അന്യാധീനപ്പെട്ട നിയമവും. ഇവിടെ ആദിവാസികളെ സംരക്ഷിക്കുവാൻ നിയമമില്ലേ എന്നാണ് ചോദിക്കുന്നത്. ആദിവാസിയുടെ പേരിലുള്ള ഭൂമി മറ്റാരോ തട്ടിയെടുത്തിരിക്കുന്നു. ഏകദേശം നാൽപ്പത് വർഷം കൊണ്ട് നിയമ പോരാട്ടം നടത്തി.
അമ്മയുടെ പേരെന്താണ്?
സരോജിനി.
സരോജിനി എന്നാണല്ലേ?
ആ.
സരോജിനി എന്ന് മാത്രമേ ഉള്ളൂ?
ആ, കെ കെ സരോജിനി.
സരോജിനി മാത്രമേ ഉള്ളൂ. കെ സരോജിനി. നിങ്ങൾ ആദിവാസികളാണ് അല്ലേ?
അതെ.
എത്ര വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്നു?
ഇവിടെ പത്തമ്പത് കൊല്ലമായി വന്നിട്ട്.
അമ്പത് കൊല്ലം. ഇത് ആരുടെ പേരിലുള്ള വസ്തുവാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്?
നഷ്ടപ്പെട്ടിരിക്കുന്ന എൻ്റെ വസ്തു.
അമ്മയുടെ പേരിൽ. അമ്മയുടെ അച്ഛൻ്റെ വസ്തുവായിരുന്നു. അങ്ങനെയാണ്?
ആ, അച്ഛൻ്റെ വസ്തുവായിരുന്നു.
അച്ഛൻ്റെ വസ്തുവാണ്.
അവകാശി ഞാൻ മാത്രമേ ഉള്ളൂ.
ഈ എത്ര സെൻറ്റ് വസ്തുവാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്?
നാല് ഏക്കർ നാല് സെൻറ്റ്.
എവിടെയാണ് ഈ വസ്തു ഉള്ളത്?
കള്ളിക്കാട് ഓപ്പൺ ജയിലിനകത്ത്.
ഓപ്പൺ ജയിലിനകത്ത്.
അതെ.
ഇതെങ്ങനെയാണ്? നിങ്ങൾ പ്രമാണമൊക്കെ ഉള്ള വസ്തുവാണോ?
അതെ.
പ്രമാണമൊക്കെ ഉള്ള വസ്തുവാണ്.
പ്രമാണമൊക്കെ ഉണ്ട്.
ആ, പട്ടയം.
പട്ടയം.
കരമടച്ചിട്ടുണ്ടോ അതിനകത്ത്?
അച്ഛൻ ഇരുന്നപ്പോൾ അടച്ചിട്ടുണ്ട്.
അതിൻ്റെ ഈ കരമടച്ച റെസിപ്റ്റാണോ അത്?
അതെ.
ആ, ഇതിപ്പോൾ എന്താണ് ചെന്നപ്പോഴത്തേക്ക് എന്ത് സംഭവിച്ചു പിന്നെ പിന്നീട്?
കരം തീർക്കാൻ ചെന്നപ്പോൾ പറ്റുന്നില്ല.
പറ്റുന്നില്ല. കരമടയ്ക്കാൻ ചെന്നപ്പോൾ പറ്റുന്നില്ല അല്ലേ?
വരുന്നില്ല. വർഷം പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായി.
അതിനുശേഷം പരാതി കൊടുത്തു.
ആ, പരാതി കൊടുത്ത്.
പിന്നെ കേസുമായിട്ടൊക്കെ മുന്നോട്ട് പോവുകയാണല്ലേ?
അതെ.
പരാതിയായിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ, കിട്ടിയിട്ടില്ല.
അമ്മ ഏതുവരെ പഠിച്ചു?
പഠിച്ചത് ഏഴാം ക്ലാസ് വരെ.
ഏഴാം ക്ലാസ്സിൽ. അപ്പോൾ അമ്മയുടെ അച്ഛനെ ഈ പറയുന്ന അറിവില്ലാത്തതുകൊണ്ട് അത് ചൂഷണം ചെയ്തായിരിക്കുമോ സർക്കാർ ഉദ്യോഗസ്ഥരല്ലേ?
തന്നെ. ഓ, ദൂഷണം ചെയ്ത് തന്നെ. അതെ.
സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ചേർന്നുകൊണ്ടാണ് പറ്റിച്ചതെന്നാണ്.
ആ, അത് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്. സർക്കാർ തന്നെ, അല്ലാതെ വേറെ ആരുമല്ല.
മാതുക്കാണി എന്ന ആ ആദിവാസി കാട്ടിൽ ജനിച്ച് കാട്ടിൽ ജീവിച്ച, കാട് വെട്ടിപ്പിടിച്ച, പിന്നീട് സർക്കാരിന് മുന്നിൽ അപേക്ഷ വെച്ച, സർക്കാർ താൽക്കാലിക പട്ടയമായി അനുവദിച്ച പതിച്ചു നൽകിയ ആ ഭൂമി നാലേക്കർ നാല് സെന്റ് അങ്ങനെ പതിച്ചു നൽകുമ്പോൾ കൃത്യമായ ഉപാധികൾ പറയുന്നുണ്ടല്ലേ?
പറയാം.
താൽക്കാലിക പട്ടയമാണ്.
നമുക്ക് നമ്മളതായിട്ടുള്ള ജീവിക്കാനുള്ള വരുമാനം വേണമല്ലോ. അച്ഛന് വയ്യാതായിട്ട് ഇത്ര വർഷങ്ങളൊക്കെ ആയി.
അപ്പോൾ ആ കരം അടയ്ക്കുന്നത് നമ്മളെ ആദിവാസികളുടെ ഭൂമി നാട്ട് പിന്നെ ഈ സുന്ദരം പിള്ള എന്ന് പറയുന്ന ആൾക്ക് എന്തായാലും കരം അടയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഇതിന് എത്രയും കൂട്ടുനിന്നത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണെന്നുള്ളത് ഞങ്ങൾക്ക് അന്ന് അറിയാൻ കഴിഞ്ഞു.
കള്ളിക്കാട് വില്ലേജിൽ
കള്ളിക്കാട് വില്ലേജിൽ അറിയാൻ കഴിഞ്ഞു. അന്ന് തൊട്ട് ഇന്ന് വരെ അച്ഛൻ ഇറങ്ങിക്കയറി നടക്കുന്നു. ഇന്ന് വരെ അതിനൊരു നീതി ഞങ്ങൾക്ക് ഇന്ന് വരെ കിട്ടിയിട്ടില്ല.
അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണോ ഇനി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണോ എന്നറിയില്ല. എന്തായാലും കരം അടയ്ക്കുന്നത് വെളിയിലുള്ള ആരോ ആണെന്നാണ് ഇപ്പം നമ്മളെ അറിവ്.
ഏതൊരു അമേരിക്കക്കാരനാന്നൊക്കെ
അമേരിക്കയിലുള്ള ആളും പിന്നെ കള്ളിക്കാട് പഞ്ചായത്തിൽ തന്നെ താമസിക്കുന്ന വ്യക്തികളുടെ പേരിലാണ് ഈ വസ്തുവാണെന്നാണ് ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ അറിയുന്നത്.
ഇപ്പം അറിയുന്നല്ലേ? താൽക്കാലിക പട്ടയമായാണ് അന്ന് സർക്കാർ പതിച്ചു കൊടുത്തത്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, ഈ ഭൂമി കൈമാറ്റം ചെയ്യുവാനോ വിൽക്കുവാനോ ഇത് പണയപ്പെടുത്തുവാനോ അവകാശമില്ല എന്ന. അതിൻ്റെ അവകാശി സർക്കാർ തന്നെയാണ്. എന്നാൽ ഇന്ന് ആ ഭൂമി കരമടയ്ക്കുന്നത് മറ്റു ചിലർ. ഇതെങ്ങനെ സംഭവിച്ചു എന്നറിയില്ല.
എന്ന് വെച്ചാൽ ഈ വസ്തു നിങ്ങളുടെ ഈ മാതുക്കാണി എന്ന താങ്കളുടെ ഭാര്യയുടെ അച്ഛൻ്റെ കയ്യിൽ കിട്ടുന്ന അദ്ദേഹം കാട് വെട്ടിപ്പിടിച്ചതാണ് അല്ലേ?
ആ വെട്ടി ആ വെട്ടി തെളിച്ചാണ്. ആ ആ ആ പതിച്ചു കൊടുത്താണ്.
വെട്ടിപ്പിടിച്ച് പിന്നെ പട്ടയം കിട്ടി സർക്കാർ ഇദ്ദേഹത്തിൻ്റെ പേരിലേക്ക് പതിച്ചു കൊടുത്തു. മാതുക്കാണിയുടെ പേരിൽ പതിച്ചു കൊടുത്ത സർക്കാർ കൊടുത്ത വസ്തു അദ്ദേഹം തന്നെയാണ് കരമടച്ചുകൊണ്ടിരുന്നത്.
ആ അങ്ങനെ തന്നെയാണ് കൊടുത്തോണ്ടിരുന്നത്.
അദ്ദേഹത്തിൻ്റെ മരണശേഷം കരമടയ്ക്കുവാൻ വില്ലേജിൽ ചെന്നപ്പോൾ കഴിയില്ല എന്ന് അറിയിച്ചു അല്ലേ?
ആ അടയ്ക്കാൻ ഒക്കില്ലെന്ന് പറഞ്ഞു. ആ അങ്ങനെയാണ് പോകുന്നത്.
അന്ന് മുതൽ നിങ്ങൾ പരാതിയുമായി അവിടെ ഇവിടെയൊക്കെയാണ് അല്ലേ?
ആ പരാതി ചെയ്തു. ആ ആ ഗവൺമെൻറ്റിൽ നിന്ന് നമ്മളുടെ സമുദായത്തിൽപ്പെട്ട ആദിവാസികളുടെ ഭൂമി കൈമാറ്റം ചെയ്യാൻ പാടില്ല, ചെയ്താൽ അത് തിരിച്ചെടുത്ത് കൊടുക്കണമെന്നുള്ളൊരു ഗവൺമെൻറ് ഓർഡർ വന്നിട്ടുണ്ട്. എഴുപത്തഞ്ചിൽ വന്നാണ്. ആ ഓർഡറും പ്രകാരം അനുസരിച്ച് ഗവൺമെൻറ് തന്ന പേപ്പർ വെച്ചാണ് ഞാൻ പരാതി കൊടുത്തത്. ആരുടെയൊക്കെയാണ് ആദ്യം കൊടുത്തത്. കൊടുത്ത് ഓർഡർ വന്ന് അവർ എൻക്വയറി വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ കേ ഈ വസ്തു നിങ്ങൾ കേസ് പറയേണ്ട കാര്യമില്ല, കാരണം നിങ്ങൾക്ക് എപ്പോഴാണ് ഈ വസ്തു നിങ്ങൾക്കുള്ളതാണ്.
കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഇവർ കയറാത്ത പടിവാതിലുകളില്ല. എല്ലാ സർക്കാർ സ്ഥാപനത്തിന് മുന്നിലും എത്തും പരാതിയുമായും അപേക്ഷയുമായുമൊക്കെ. എന്നാൽ ഇന്ന് വരെ ഇതിനൊരു പരിഹാരം കണ്ടിട്ടില്ല. ഈ ആദിവാസി കുടുംബത്തിന് നഷ്ടപ്പെട്ട ഭൂമി തിരികെ നൽകണം, ഇതാണ് ആവശ്യം.
നിയമം അനുസരിച്ച് പത്രവാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ആദിവാസിയുടെ ഭൂമി അന്യാധീനപ്പെട്ടു പോയിട്ടുള്ള ഭൂമി തിരിച്ചവർക്ക് എടുത്ത് കൊടുക്കണമെന്ന് സർക്കാർ ഓർഡർ ഉണ്ടായിരുന്നു. ഞാനും അമ്മയും അച്ഛനും കൂടെ തന്നെ കളക്ടറേറ്റിലൊക്കെ പോയി പരാതികൾ കൊടുത്തു. വില്ലേജ് ഓഫീസിൽ പോയി, താലൂക്ക് ഓഫീസിൽ പോയി, എല്ലായിടത്തും പോയി പരാതിയൊക്കെ കൊടുത്ത് അതിൻ്റെ ഒരു അന്വേഷണമൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവർ വിളിക്കും. നമ്മളവിടെ ചെല്ലുമ്പോൾ അവർ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറിപ്പോവുമായിരുന്നു ഉദ്യോഗസ്ഥർ. അതുകൊണ്ട് നമ്മൾ പിന്നെ അതിൻ്റെ പിന്നിലങ്ങോട്ട് പരാതിയായിട്ടൊന്നും പോകാൻ പോയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം നിയമം അനുസരിച്ച് മുഖ്യമന്ത്രിക്കൊക്കെ പരാതി കൊടുത്ത് താലൂക്ക് ഓഫീസിലൊക്കെ വിളിച്ച് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനൊരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ താലൂക്ക് ഓഫീസിൽ വിളിക്കുമ്പോൾ നമ്മൾ ചെല്ലുമായിരുന്നു. കളക്ടർ ഓഫീസിൽ നിന്ന് വിളിക്കും, താലൂക്ക് ഓഫീസെല്ലാം പറയും, അങ്ങനെ പോയിട്ടുണ്ട്. ഇതൊരു മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലം കൊണ്ട് ഈ വില്ലേജ് ഓഫീസിൽ ഇങ്ങനെ കയറി വില്ലേജ് ഓഫീസിലും താലൂക്ക് ഓഫീസിലും പോകാൻ തന്നെ കളക്ടറേറ്റിൽ. അത് കഴിഞ്ഞതിന് ശേഷം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലത്തിന് മുമ്പ് ഒരു അദാലത്ത് വന്ന് അദാലത്തിന് വിളിച്ചിരുന്നു. നെയ്യാറ്റിൻകര വെച്ച് വിളിച്ച് അവിടെ ചെന്ന് അവർ അന്വേഷണം വെപ്പിച്ചു. ഇപ്പം അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ വ്യക്തമായിട്ടൊരു തീരുമാനം അറിയാൻ പറ്റില്ല.
അപ്പം അമ്മയുടെ മക്കളായ ഞങ്ങൾക്കും ഇതുവരയ്ക്കും ഒരു ഇതുമില്ല. അപ്പം അതിൻ്റെ മക്കൾക്കെങ്കിലും ആ ഒരു ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഇത് ഉണ്ടാവണമെന്നുള്ള ഇതിൽ നമ്മൾ കുറേ കാലം കൊണ്ടിത് വർഷങ്ങൾ കൊണ്ട് ഇറങ്ങിക്കയറിക്കൊണ്ട് നടക്കുക. ഇന്ന് വരെ ഒരു അറിവ് നമുക്ക് കിട്ടിയിട്ടില്ല.
ഇത്രയും വർഷം കൊണ്ട് കയറി ഇറങ്ങി ഇതിനൊരു നിയമനം ആക്കാതെ അവരിരുന്ന ഇപ്പം അവരൊക്കെ ഇതിന് കൂട്ടമായിരിക്കും. കൊടുത്ത ആൾക്കാരെ നമുക്കറിഞ്ഞൂടാ, ആരാണ് വാങ്ങിച്ചതെന്നും അറിഞ്ഞൂടാ. എന്തായാലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നീതി വേണം, കിട്ടണം, ഇത് ഉറപ്പായിട്ട് കിട്ടണം ഞങ്ങൾക്ക്.
എന്തായാലും ശരി, ആദിവാസികളുടെ ഭൂമിയും പിന്നെ അന്യാധീനപ്പെട്ട നിയമവുമാണ് ഇവിടെ നടക്കുന്നത്. അവരുടെ പേരിലുള്ള വസ്തുക്കൾ കരമടയ്ക്കുവാൻ കഴിയുന്നില്ല. അതുമായി ബന്ധപ്പെട്ട പത്ത് നാൽപ്പത് വർഷം കൊണ്ട് ഓരോരോ അധികാര കേന്ദ്രങ്ങളിലേക്ക് അപേക്ഷയും പരാതിയുമായി പോകുന്നു. ഇന്നും പരിഹാരം കണ്ടിട്ടില്ല. ഇന്ന് ഈ മനുഷ്യന് എൺപത് വയസ്സോളമായി, ഏകദേശം മുപ്പത്തിയഞ്ച് വയസ്സിൽ തുടങ്ങിയ പോരാട്ടമാണ്. കൃത്യമായി നിയമത്തെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ട്, വിദ്യാഭ്യാസത്തിന്റെ കുറവ് കൊണ്ട് ആദിവാസി കുടുംബത്തെ ചൂഷണം ചെയ്ത ഭൂമി തട്ടിയെടുത്തു എന്ന് തന്നെയാണ്. ആ ഭൂമി കണ്ടെത്തി തിരികെ ഈ ആദിവാസി കുടുംബത്തിന് നൽകേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തം കൂടിയാണ്. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.